അങ്ങനെ ഞങ്ങളുടെ രണ്ടാം കല്യാണം ഗൈസ്. ഗുരുവായൂരിന്റെ അടുത്ത് തന്നെ ഒരു റൂം എടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തലേന്ന് തന്നെ വന്ന് സ്റ്റേ ചെയ്യാൻ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളൊന്ന് പോയി തൊഴുതായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് 8:30-ക്കായിരുന്നു മാല ഇടേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ 7:30-ക്ക് ആയപ്പോഴേക്കും അമ്പലത്തിലെത്തി. അങ്ങേ അറ്റം വരെ നല്ല തിരക്കാണ് ഗൈസ്. ക്യൂ ഒക്കെ ആണെങ്കിലും അങ്ങേ അറ്റം വരെയുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ ഇവിടെ ഞങ്ങൾ സംസാരിച്ച് നിന്നു. നന്ദു കുറച്ച് റൊമാൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ 2 ഡേ മുമ്പ് തന്നെ ടിക്കറ്റ് ഒക്കെ എടുത്തായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി ടിക്കറ്റ്സ് ഒക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ ഉള്ളിൽ കയറി വെയിറ്റ് ചെയ്യുമായിരുന്നു. 2-3 കല്യാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ജസ്റ്റ് തുളസിമാല മാത്രം ഇടാനുണ്ടായിരുന്നുള്ളേ. അത് കഴിഞ്ഞ് ഗോവിന്ദ അവിടുന്ന് വീഡിയോ എടുക്കാനുണ്ട്. അപ്പോൾ നന്ദു കുറച്ച് ഷോ ഓഫ് കാണിക്കുന്നുണ്ട്, കണ്ണിലൊക്കെ എന്തോ പറ്റിയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് നമുക്ക് മണ്ഡപത്തിലേക്ക് കയറണമായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാ മണ്ഡപത്തിലേക്ക് കയറുവാണ് ഗൈസ്. ഒരു ഫീലൊക്കെ വന്നു. അത് കഴിഞ്ഞ് നല്ലോണം തൊഴുത് അച്ഛനാണെങ്കിൽ ഒന്നും തള്ളിയൊക്കെ അപ്പുറത്തേക്ക് വിടുന്നുണ്ട് നന്ദുവിനെ. പിന്നെ ഞങ്ങൾക്ക് ചന്ദനം തൊടാൻ വേണ്ടി പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ചന്ദനമൊക്കെ തൊട്ടു. അത് കഴിഞ്ഞ് നമുക്ക് തുളസിമാല തരും. തുളസിമാല തന്ന് നമ്മൾ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ചാർത്തി നല്ല രീതിയിൽ ബ്ലെസ്ഡായി നമ്മൾ. അത് കഴിഞ്ഞ് അവിടെ ബാക്കിൽ നിന്ന് നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ട്. ലതാമ്മ നല്ല വീഡിയോ ഒക്കെ എടുക്കുന്നു. ലതാമ്മയ്ക്ക് എന്നും സ്റ്റാറ്റസും സ്റ്റോറി ഇട്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. അങ്ങനെ ഞങ്ങൾ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ നന്ദി പറയുന്നുണ്ട് ഒരു 3 റൗണ്ട് അവിടെ കിട്ടണമെന്ന്. അങ്ങനെ ഞങ്ങൾ 3 റൗണ്ടൊക്കെ വെച്ച് പതുക്കെ ഇറങ്ങുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നല്ല തിരക്കായതുകൊണ്ട് സ്ഥലങ്ങളൊക്കെ ഭയങ്കര കുറവായിരുന്നു. എന്തിയും തള്ളിയൊക്കെയായിരുന്നു നിൽക്കുന്നത്. അത് കഴിഞ്ഞ് നല്ലോണം പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇറങ്ങി ഫ്രണ്ടിൽ പോയി നിന്നിങ്ങോട്ട് തൊഴുതു. ഫ്രണ്ടിൽ പോയി നിന്ന് തൊഴുതു. ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ അപ്പുറ സൈഡിലൊക്കെ പോയി നിന്നാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് നല്ലോണം തൊഴുതായി ഓടി മറ്റേ സിനിമയിൽ പറയുന്ന പോലെ ജഗന് ജഗന് ജഗ അതൊക്കെ എടുക്കണമെന്നൊക്കെ കരുതിയായിരുന്നു. പക്ഷേ ഓടാൻ പോയിട്ട് അവിടെ നിൽക്കാനൂടി സ്ഥലം ഉണ്ടായിരുന്നില്ല. ഉന്തും തള്ളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് നല്ലപോലെ അങ്ങോട്ട് പ്രാർത്ഥിച്ചതുകൊണ്ടൊരു നമുക്ക് ഹാപ്പിനെസ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. കുറച്ച് പേര് അവിടെ നിന്ന് ചേച്ചിമാർ പോയി ബാക്കിൽ നിന്ന് നോക്കി.